എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു പിസ്സയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പിസ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 3 കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ 3 കപ്പ് മൈദ കൊണ്ട് 4 പിസ്സയാണ് ഞാൻ ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ പിസ്സയുടെ ബേസ് കട്ടി കുറഞ്ഞതായിരിക്കും. കട്ടി കൂടിയാൽ ഇവിടെ ആർക്കും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ കട്ടി കുറച്ചിട്ടാണ് സാധാരണ ഉണ്ടാക്കാറുള്ളത്. ഇനി ഈ 3 കപ്പ് മൈദയിലേക്ക് 3 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2.5 ടീസ്പൂൺ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. ഇത് ഇതുപോലെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് ഒറിഗാനോ ആണ് കേട്ടോ, 1 ടേബിൾ സ്പൂൺ. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കയ്യിലിട്ട് തിരുമ്മിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇളം ചൂടുവെള്ളം ചേർത്തിട്ട് വേണം മാവ് നന്നായിട്ട് കുഴച്ചെടുക്കാൻ. അപ്പോൾ ഇളം ചൂടുവെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മാവ് കുഴച്ചെടുക്കാം. മാവ് ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 5 മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നന്നായിട്ട് സോഫ്റ്റ് ആവുള്ളൂ. അപ്പോൾ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ കയ്യിൽ ലേശം എണ്ണ തടവുക, അതല്ലെങ്കിൽ ഇത്തിരി പൊടി ഇട്ട് കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഇത്തിരി പൊടി ഇട്ട് കൊടുത്തിട്ടാണ് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ 5 മിനിറ്റ് ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇത്തിരി ഓയിൽ നന്നായിട്ടൊന്ന് തടവി കൊടുക്കുക. നമുക്ക് ഈ പാത്രത്തിൽ ഒരു 2 മണിക്കൂർ ഇതിങ്ങനെ ഇരിക്കണം. അടച്ചു വയ്ക്കാം. 2 മണിക്കൂർ അടച്ചു വയ്ക്കുമ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വരും. എന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ നോക്കാൻ. ഇനി നമ്മൾ പിസ്സയ്ക്ക് വേണ്ട ചിക്കൻ റെഡിയാക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ എടുക്കുന്ന സമയത്ത് നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്ത ചിക്കനിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർക്കണേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം 15 മിനിറ്റ് നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം.
അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ സാധാരണ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നത് വരെ കാത്ത് നിൽക്കേണ്ട ആവശ്യമില്ല. നന്നായി വെന്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആയാൽ മതി. ഈ ചിക്കൻ ഒരു ഭാഗം വെന്ത് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ മതി. ഇനി ഇത് ആയിക്കഴിഞ്ഞാൽ വല്ലാതെ ഫ്രൈ ആയി പോകും. നമ്മുടെ പിസ്സയുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി പിസ്സ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി വേണം. അപ്പോൾ അത് റെഡിയാക്കിയിട്ടുണ്ട്. തക്കാളി എടുത്തിട്ടുണ്ട്, സവാള, ക്യാപ്സിക്കം, ഇത് മൂന്ന് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ പിസ്സ സോസാണ്, അത് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചീസും, മൊസറില്ല ചീസാണ് എടുത്തിട്ടുള്ളത്. അത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണിത് ഈ കാണുന്നത്. ഇങ്ങനെയല്ലാതെ സ്ലൈസ് ചെയ്തിട്ട് നമ്മളിതിലേക്ക് ഉപയോഗിക്കും കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമ്മളൊരു പഴയ പാനാണ് വെച്ച് കൊടുക്കുന്നത്. ആദ്യം പഴയ പാൻ വെക്കുക, എന്നിട്ട് ഫുൾ ഫ്ലെയിമിലാണ് തീ വെച്ചിട്ടുള്ളത്. നന്നായിട്ട് ചൂടാവട്ടെ. അപ്പോൾ നമ്മൾ പിസ്സപ്പ് ഉണ്ടാക്കുന്നത് ഈ ഒരു പാനിലാണ്. ഇതന്നെ വേണമെന്നില്ല, പിസ്സ പാൻ ഉണ്ട്, അതുണ്ടെങ്കിൽ അതെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ കേക്ക് ടിൻ ഉണ്ടല്ലോ അലൂമിനിയത്തിൻ്റെ, അതായാലും മതി. അതല്ലെങ്കിൽ അലൂമിനിയത്തിൻ്റെ പ്ലേറ്റ്, അങ്ങനെ എന്തായാലും മതി കേട്ടോ. സ്റ്റീലിൻ്റെ പ്ലേറ്റ് ആയാലും മതി. പക്ഷേ സ്റ്റീലിൻ്റെ പ്ലേറ്റ് ആകുമ്പോൾ എന്താ വെച്ചാൽ അത് പിസ്സ നമുക്ക് ഇങ്ങോട്ട് എടുക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ചെയ്യാം. ഈ പാനിൽ നമുക്ക് ഓയിൽ പുരട്ടി കൊടുക്കാം. ഞാനിപ്പോൾ ഈ മാവ് കൊണ്ട് ഒരു 4 പിസ്സയാണ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ നാലാക്കിയിട്ട് ഭാഗിക്കാം കേട്ടോ. നന്നായിട്ട് ഇതിൽ പരത്തി കൊടുക്കുക. കൈ കൊണ്ട് പരത്താവുന്നതേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ പരത്തിയെടുക്കുക. പിന്നെ ഇവിടെ ഞാൻ ഉണ്ടാക്കുന്ന പിസ്സ ബേസ് എന്ന് പറയുന്നത് വലിയ കട്ടിയൊന്നും ഉണ്ടാവില്ല. അതിവിടെ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് കട്ടി കുറഞ്ഞിട്ടാണ് ഉണ്ടാക്കുക. അതുകൊണ്ടാണ് 3 കപ്പ് കൊണ്ട് 4 പിസ്സ ഉണ്ടാക്കുന്നത്. ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. നല്ല കട്ടി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഇതാ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബേസിന് ഫോർക്ക് വെച്ചിട്ട് കുറച്ച് ഹോളിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സോസ് തേക്കുന്ന സമയത്ത് അതിൻ്റെ ഇതിലേക്കൊക്കെ ഇറങ്ങിക്കോളും. അതുപോലെ തന്നെ വല്ലാതെ ഇതിങ്ങനെ പൊങ്ങി വരാതിരിക്കാനും ഇത് നല്ലതാണ്. ഇനി സോസ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ സോസ് ഫുള്ളായിട്ട് തേച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചീസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ വെച്ച് കൊടുക്കാം. അപ്പോൾ ചിക്കൻ വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ആവശ്യത്തിന് എത്ര വേണോ അത്രയും വെച്ച് കൊടുക്കാം കേട്ടോ. ചിക്കൻ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നിങ്ങനെ അമർത്തി കൊടുത്താൽ നല്ലതാണ്. ഇതിൻ്റെ മേലെ കുറച്ചും കൂടി ചീസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള പാനിലേക്ക് വെച്ച് കൊടുക്കാം. പാൻ നന്നായി ചൂടായിട്ടുണ്ട്. നമ്മുടെ പിസ്സ വെച്ച് കൊടുക്കാം. അടച്ച് വെക്കാം. ഇതിനി ഒരു 8 മിനിറ്റാണ് നമുക്ക് വേണ്ടത്. 8 മിനിറ്റ് കഴിഞ്ഞാൽ അതൊന്ന് തുറന്ന് നോക്കാം. ഫുൾ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഫ്ലെയിമൊന്നും കുറയ്ക്കരുത്. 8 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. നമ്മുടെ പിസ്സ 8 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ എടുക്കുകയാണേ. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. കട്ട് ചെയ്യാൻ കത്തിയോ പിസ്സ കട്ടറോ എന്തായാലും മതി. അപ്പോൾ ഇതാട്ടോ നമ്മുടെ പിസ്സ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. സൂപ്പർ tasty ആയിട്ടുള്ളൊരു പിസ്സയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്കും ഷെയറും ഒക്കെ ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.